ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് സമീപം നിർമ്മാണത്തിലുള്ള ദേശീയപാതയിലാണ് അര കിലോമീറ്ററിൽ അധികം വിള്ളൽ രൂപപ്പെട്ടത്.
കാസർഗോഡ് ദേശീയപാതയിൽ വിള്ളൽ രൂപപ്പെടുന്നത് പതിവ് സംഭവമാകുന്നു. ഒടുവിലായി പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം സ്റ്റോപ്പിലെ പാലം മുതൽ പടുവളം വരെ റോഡിന്റെ പടിഞ്ഞാറും കിഴക്കും അര കിലോമീറ്ററാണ് വിള്ളൽ കാണപ്പെട്ടത്. പത്ത് മീറ്ററിലധികം ഉയരത്തിൽ കെട്ടിപ്പൊക്കിയാണ് ഇവിടെ നിർമ്മാണം നടന്നത്. ഇതുവഴി വാഹനഗതാഗതം തുടങ്ങിയിട്ടില്ല. സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. വിള്ളൽ കണ്ടതായി നാട്ടുകാർ സൂചിപ്പിച്ചതോടെ നിർമ്മാണ കമ്പനിയുടെ തൊഴിലാളികൾ വിള്ളലിൽ ടാർ ഒഴിച്ച് ഒട്ടിച്ച് അതിന്റെ മുകളിൽ ഒരു പാളി കോൺക്രീറ്റും നിരത്തി പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടി വെച്ചിട്ടാണുള്ളത്. വിള്ളൽ വീണ സ്ഥലത്തെ അറ്റകുറ്റപ്പണികൾ നിർത്തിവെക്കണമെന്നും കലക്ടറും ജനപ്രതിനിധികളുമടക്കം സ്ഥലം സന്ദർശിക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തെ ഭിത്തിയുടെ ബലക്ഷമത പരിശോധിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. മേഘ കൺസ്ട്രക്ഷൻ കമ്പനി നിർമ്മാണം നടത്തുന്ന ചെങ്കള നീലേശ്വരം റീച്ചിൽ പലയിടത്തും വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ചെർക്കള, തെക്കിൽ, കാനത്തുംകുണ്ട്, പെരിയാട്ടടുക്കം ടൗൺ ഉൾപ്പെടെയുള്ള വിവിധയിടങ്ങളിലും നേരത്തെ വിള്ളൽ കണ്ടെത്തിയിരുന്നു. പ്രവൃത്തിയിലെ അശാസ്ത്രീയതയും കൃത്രിമത്വവുമാണ് ഇത്തരത്തിലുള്ള വിള്ളലുകളും ഗർത്തവും രൂപപ്പെടാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. News bureau, Kasaragod.